ഫുള്ള് താത്തില്ലേ?
ചൂണ്ടിട്ടിയോ?
കിട്ടിയതാ എന്താണ്?
പിന്നെ ഇട്ടിട്ട് കാര്യമില്ല, ഭാഗ്യം വേണം. എന്തായാലും.
ഇവിടെ എറുമ്പുണ്ട് കേട്ടോ. അരജ് ഓർത്തേനോ? അര വാങ്ങിച്ചത് മീൻ ഓർക്കല്ലേ?
കുഞ്ഞാപ്പു ഇറ കുറക്കാൻ പോവാണ്. അവിടെയാ.
ഞാൻ പേര് ഓർക്കുന്നത് ഇത് സ്പ്രിങ് മാതിരി.
ഇറ കുറക്കുന്ന രീതിയൊക്കെ ഉണ്ട്. അത് നമ്മളിപ്പം പഠിപ്പിച്ചു തരും. ശരിക്ക് നമ്മൾ ശരിക്ക് ഇരയുടെ മൂട്ടി കൂടെയാണ് ശരിക്ക് ഇത് കുറക്കേണ്ടത്. അതായത് നമ്മൾ
തലയുടെ മൂട്ടി കൂടി.
പാവം അതിന്റെ. ഓ.
ഇത് പറമ്പിൽ തരാ, കാരണം ഒരു വൃത്തിയില്ല.
ഇവനാണ് ഈ മഹാഭാവം ചെയ്യുന്നത്.
അങ്ങനെയാണ് മഹാ.
എടുത്തുക്കണ്. അയ്യോ, അല്ല, വർത്താനം കേട്ടാ വിചാരിക്കും ഏട്ടാണ്.
പൈതലാണ്, വെച്ചിട്ടില്ല.
എടാ, അതിനെ കൊളത്തിട്ട് ഒന്നും കൂടി ഇട്ടാ.
അതിനെ
അതിനെ കൊളത്തിട്ട് ഇട്ടോ ഒന്നും കൂടി.
അത് സാരില്ല. മീൻ കിട്ടുന്നെങ്കിൽ രസാ.
ഇത് നൂല് സ്പ്രിങ് മാതിരി ആയതുകൊണ്ട്.
ഞാൻ
അതെ, അവിടെ ശരിയായി കിട്ടും. അട്ട കിട്ടും.
ചെറിയ കുട്ടികളുണ്ടോ? ഒരു എണ്ണച്ചി എടുത്തില്ല കൊല്ലായിന്ന്. അതേമാതിരി റെങ്ങിന്റെ എടുത്തു.
മോന്ത മുക്കൂടെ കയറ്റി, അതിന് കണ്ണുള്ള ഭാഗത്തൂടെ കയറ്റി.
പിന്നെ കണ്ണു കാണിച്ചു.
അതിന്റെ കണ്ണെനിക്ക് അറിയില്ല.
എവിടെയും കാണിച്ചേ.
എന്തിനു പറയുമ്പത്തേന് ഞാൻ
മതി, ഞാൻ മുറിക്ക്.
ഇത് ചോട്ടിലിട്ട് കഴിഞ്ഞാൽ നല്ല കുറുന്തല.
കിട്ടൂല.
അങ്ങനെ കത്തിരി കൊണ്ടായിരുന്നു, എന്നാ ഇങ്ങനെ ഒക്കെ ഇതാകില്ല.
രാത്രി 12:30-ക്ക് 1 മണിക്കൊക്കെ കല്യാണം മൂപ്പർക്കും പ്രശ്നമില്ല. 2 വയസ്സ്.
അല്ലെങ്കിൽ ആ മീൻ്റെ അഞ്ച് കളിയാവും.
ഇതിൻ്റെ അടിക്കാൻ ഞാൻ തരാം. കുറുന്തല പിടിച്ചതാ.
അതിലുള്ള 13 പോയിക്കുണ്ടായി, ഞാൻ വിട്ടിട്ടേ.
കൂടുതല.
എല്ലാം പറഞ്ഞു.
ഇതിലല്ല, എണ്ണത് കുറവാ, ഇത് കൂടുതല.
13 പഠിക്കില്ലേ?
അത് കൂടുതല.
13 വിട്ടു, ബാക്കി വെച്ചിട്ടുണ്ടോ?
എന്റെ കണക്കാണ്.
ഇപ്പൊ വന്നാ ഞാൻ പിടിച്ചു. ഇന്നലെ എന്തോ ഇവിടെ ഇത്രയും പിടിച്ചത്.
അല്ലാ, പൈതല്.
ഓ, ഇത് മറ്റേ ഇതിന്റെ കുട്ടിയാ.
കൊമ്പിപ്പരല്.
സ്ഥലം കേട്ടാ.
കൊത്തിക്കണേ.
ഞാൻ പറഞ്ഞില്ല.
വലിക്കടാ, ഇനി അത് എങ്ങണ്ടാണ്?
ഇജ്ജ് മുണ്ടാണ്ടിരിക്ക്. ഇങ്ങനെ തൊള്ളിട്ടുണ്ട്, മീൻ പോകൂലേ? ഞാൻ പൊരിക്കിനുള്ള ഇതിലാ ഇട്ടണ്. അവന് കണ്ണ വേണ്ട മീൻ എന്താ?
എന്റെ പോച്ചേ മൂക്കെടുത്തു.
ഇജ്ജ് എവിടുന്ന് ഈ മീനൊക്കെ പിടിച്ചേ?
തുടങ്ങി.
ഏ? ഞാനെത്തിയതാ.
ഞാൻ പോവാ.
5 മിനിറ്റ്. അതാ അതാ, കുത്തനാ കുത്തനാ. വാ.
ഭാഗ്യമാണ് ഇതിനൊക്കെ.
നോട്ടറാ, മീൻ നോട്ടറാ, മീൻ ചട്ടിയാ. ഇതാണ് ഞങ്ങളിന്ന് ചൂണ്ടലിട്ട് പിടിച്ച മീൻ.
കുറച്ചുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ.
കുറച്ചെന്ന് പറയില്ലേ?
തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ.
തുടങ്ങിയിട്ടൊന്നുമില്ല, മരുഭ കൊടുക്കാനായില്ലേ? ഇനി എങ്ങോട്ടാ തുടങ്ങണം?
ഇനിയുണ്ട് സമയം, ഇനിയുണ്ട് ഒരു മണിക്കൂർ.
പൈസലേ.